കോവിഡ് കാലഘട്ടം കഴിഞ്ഞുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് മൂന്നാം ലോക രാജ്യങ്ങൾ മാത്രമല്ല, പല യൂറോപ്യൻ രാജ്യങ്ങളും ഇപ്പോഴും കരകയറിയിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി കാരണം കോവിഡിന് മുമ്പുള്ള ആർഭാടപൂർണമായ ജീവിതശൈലി പലർക്കും ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുന്നു. എന്നാൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ചിലവുകൾ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുകയാണ്. അത്തരത്തിലൊന്നാണ് മരണാനന്തര ചടങ്ങുകൾ. ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ ചെലവ് മരണാനന്തര കർമ്മങ്ങൾക്ക് വേണ്ടിവരുന്നതാണ് ബ്രിട്ടീഷ് ജനത അനുഭവിക്കുന്ന ഇപ്പോഴത്തെ പ്രതിസന്ധി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ബ്രിട്ടനിൽ ശവസംസ്കാര ചടങ്ങുകളുടെ ചെലവുകളിൽ മുപ്പത്തിയെട്ട് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. പ്രിയപ്പെട്ടവർ മരിച്ചാൽ ആശുപത്രിയിൽ നിന്നും മൃതദേഹം വിട്ടുകിട്ടുന്നതിനും മോർച്ചറിയിൽ സൂക്ഷിക്കുന്നതിനും മറ്റു കർമ്മങ്ങൾക്കുമായി ബ്രിട്ടീഷ് കുടുംബത്തിന് ഒൻപത് മുതൽ പത്ത് ലക്ഷം രൂപ വരെ ചെലവഴിക്കേണ്ടി വരുന്നുവെന്നാണ് കണക്കുകൾ. ഇൻഷുറൻസ് കമ്പനിയായ സൺലൈഫ് പുറത്തുവിട്ട റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്കാര ചടങ്ങുകൾക്കുള്ള ചെലവ് പത്ത് ലക്ഷം രൂപയായാണ് ഉയർന്നത്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ചിലവാണിത്. ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ വരെ മാത്രമാണ് മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിക്കാൻ അനുമതിയുള്ളത്. ശേഷം ബന്ധപ്പെട്ടവർ മൃതദേഹം ഏറ്റെടുക്കുകയും ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും വേണം. എന്നാൽ സംസ്കാര ജോലികൾ ചെയ്യുന്നവർക്കായി ആകെ തുകയുടെ പകുതി വരെ മുൻകൂറായി നൽകണമെന്നാണ് കുടുംബങ്ങളെ വിഷമിപ്പിക്കുന്ന കാര്യം. ശവസംസ്കാര ചടങ്ങുകൾക്കായി ഇവർ ഇവന്റ് മാനേജ്മെന്റ് സംഘങ്ങളെ ഏൽപ്പിക്കുന്നതാണ് ഇവിടുത്തെ രീതി. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അന്ത്യയാത്രയുടെ ആഡംബരങ്ങൾ വർദ്ധിക്കും. വാദ്യസംഘങ്ങൾ മുതൽ കൂടുതൽ പുരോഹിതർ വരെയുള്ള അന്ത്യയാത്രകൾ വ്യക്തിയുടെ അന്തസ്സുയർത്തുന്നുവെന്നാണ് വിശ്വാസം. ഇതിനൊപ്പം കല്ലറകൾക്കായി നൽകേണ്ട തുകയും വർദ്ധിച്ചിട്ടുണ്ട്. നാല് ലക്ഷം രൂപയോളമാണ് ഒരു ശവസംസ്കാര ചടങ്ങിന്റെ ശരാശരി ചെലവ്. ചെലവ് കുറഞ്ഞ രീതിയിൽ ചടങ്ങുകൾ നടത്താൻ കുടുംബങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും കുടുംബങ്ങളെ കടക്കണിയിലേക്കും ബന്ധങ്ങളുടെ പിളർപ്പിലേക്കും വരെ ഈ വർദ്ധിച്ച ചെലവുകൾ നയിക്കുന്നുവെന്നാണ് വിവരം. Department for Work and Pension സർക്കാർ ഗ്രാന്റുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും എല്ലാവരും അതിന് അർഹരല്ല. ഇനി അർഹതയുള്ളവർക്ക് പണം ലഭിക്കാൻ മൂന്ന് മുതൽ ആറ് മാസം വരെ കാലതാമസവും നേരിടുന്നുണ്ട്. സ്വന്തം മരണാന്തര ചെലവുകൾക്കുള്ള പണം മുൻകൂട്ടി നിക്ഷേപിക്കുന്നവരുമുണ്ട് കൂട്ടത്തിൽ. വർദ്ധിച്ചു വരുന്ന ചെലവുകൾ നിയന്ത്രിക്കുന്നതിന് പലരും ശവസംസ്കാര ചെലവുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. അൻപത്തിയൊൻപത് ശതമാനം ആളുകൾ പൂക്കളും ശവപ്പെട്ടികളും പോലെയുള്ള ആർഭാട ചെലവുകൾ ഗണ്യമായി കുറച്ചിട്ടുണ്ട്. അതിനു പുറമെ ഇരുപത്തിയഞ്ച് ശതമാനം ആളുകൾ നേരിട്ട് ഔപചാരികമായി സംസ്കാരം നടത്തുന്നവരായി മാറിയിരിക്കുന്നു. ആർഭാടങ്ങളും ഏജൻസികളെയും ഒഴിവാക്കാൻ അവർ നിർബന്ധിതരായിരിക്കുകയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.